ഹലോ, നമ്മുടെ വീട്ടിലുള്ള പട്ടിക്കുട്ടിയാണ് കേട്ടോ. അപ്പോൾ അവൾ ഇന്നലെ പ്രസവിച്ചു. ഇന്നലെ രാത്രിയാണ് പ്രസവിച്ചത്. അപ്പോൾ കൂടൊന്നും അങ്ങനെ ക്ലീൻ ചെയ്യാൻ പറ്റിയില്ല. നമ്മളകത്ത് ഇട്ടിട്ടാണ് പാലൊക്കെ കൊടുത്തത് കേട്ടോ. അപ്പോൾ രാവിലെ ആയപ്പം തന്നെ കൂടൊക്കെ നല്ല വൃത്തി വേസ്റ്റൊക്കെ ആയിട്ട് നല്ല വൃത്തികേടായിട്ടുണ്ട്. അത് ഭക്ഷണമൊന്നും കഴിക്കാൻ കൂട്ടാക്കുന്നില്ല, കുട്ടികൾ അകത്തായതിനെ കൊണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇതാണ് കേട്ടോ കുട്ടികൾ. അപ്പോൾ ആദ്യം തന്നെ അതിനെ കുളിപ്പിച്ച് കൂടൊക്കെ ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. 5 മക്കളുണ്ട് കേട്ടോ. ഒരു സേഫായിട്ട് നമ്മൾ അകത്താണ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് അച്ഛൻ. ഞങ്ങൾ പകലൊക്കെ പുറത്താണ് കെട്ടാറുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ നായ്ക്കുട്ടീനെ കുളിപ്പിച്ച് കൂടൊക്കെ വൃത്തിയാക്കി. ഇനി അതിനെന്താ നമ്മൾ എന്തെങ്കിലും ഭക്ഷണമൊക്കെ കൊടുക്കണം. അപ്പോൾ രാവിലെയും വൈകുന്നേരം മുട്ട കൊടുക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെ ഉച്ചയ്ക്ക് ചോറ് അങ്ങനെയാണ് വിചാരിക്കുന്നത്. അപ്പോൾ രാവിലെ അവർ മുട്ട പുഴുങ്ങി കൊടുത്ത്, പക്ഷേ അത് തിന്നാനൊന്നും കൂട്ടച്ചില്ല. എന്താ വെച്ചാൽ അതിൻ്റെ കുട്ടികളില്ലാത്തതിനെ കൊണ്ട് ഇത്ര ചെറുപ്പത്തിൽ അടുത്ത് കിടത്താനും പറ്റില്ല, അത് തിന്ന് കളയും, നമ്മൾ നോട്ടം വേണം.
അതിന് കുട്ടികളെ കാണാനായിട്ടേക്ക് അതിന് തിന്നാനൊരു മനസ്സില്ല.
അപ്പോൾ പാലൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പം പിന്നെ അവൾ മുട്ടയൊക്കെ കഴിച്ചു കേട്ടോ. കുട്ടികളെ കാത്തു നിൽക്കുകയാണ്. അപ്പോൾ അതാ ഏട്ടൻ മക്കളെടുത്ത് വരുന്നുണ്ട്, അത് നോക്കി നിൽക്കുകയാണ്.
ഏ
5 മക്കളാണ്. ഇങ്ങനെ ഒരു പെട്ടിയിലാണ് കേട്ടോ ഇട്ടത്. 2-3 ഒരാഴ്ച നമ്മളിങ്ങനെ തന്നെ പെട്ടിയിലിടാനാണ് വിചാരിക്കുന്നത്.
ഇഷ്ടാണ് ആ പരിപാടിയൊക്കെ ഇഷ്ടാ.
കൂട്ടിലിട്ടിട്ടുണ്ടെങ്കിൽ അവൾ തിന്ന് കളയും. അങ്ങനെ ഒരിക്കൽ തിന്നിട്ടുണ്ട്.
വീട്ടങ്ങ് മൊത്തം തറപ്പാന്ന്
ഒരു പ്രാവശ്യം ഞങ്ങൾ പ്രസവിച്ചത് ഇതേപോലെ അറിഞ്ഞില്ല, രാത്രിയാണ്. രാവിലെ ആകുമ്പോഴേക്ക് ഒരു കുട്ടിയുള്ളൂ ഇനി. പിന്നെ ഞങ്ങൾ കൂടൊക്കെ വൃത്തിയാക്കാൻ പാല് കൊടുക്കാനാക്കിയപ്പോഴേക്ക് അതിനെയും തിന്ന്.
വെച്ചോളി, എന്നാലല്ലേ കിടക്കുള്ളൂ.
അപ്പോൾ എല്ലാ മക്കളും തിന്ന്. അതിന് ശേഷമുള്ള പ്രസവമാണ് കേട്ടത്.
ചിലതിന്റെ വയറ് തോന്നുന്നുണ്ട്.
അപ്പോൾ ഇതിന് നമ്മൾ പാലൊക്കെ കൊടുക്കുകയാണ്.
ഓയ്, അതാണ് കേട്ടോ തിന്നാത്തത്.
അപ്പോൾ കൂടൊക്കെ വൃത്തിയാക്കി ഇനി പാലൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഇവർക്ക് ഭക്ഷണം കൊടുക്കാം കേട്ടോ.
അത് കിടക്കും കിടക്കും. നിങ്ങൾ അടുത്തന്നെ വെച്ചു. അതിനൊരു എയിമിട്ടായിട്ട് ശേഷിയില്ലാത്തതിന് ആദ്യം വെച്ചു. ഓ ഓ ഓ മറന്നോ.
അത് കാണിച്ചിട്ട് വണ്ടി ഇറക്കല്ലേ.
അതിന് നക്കി അതിനായിട്ടുള്ള സ്നേഹം കാണിക്കുക. 2 ദിവസം മെനക്കെടുണ്ടാവുള്ളൂ, പിന്നെ ആയിട്ട് ഇങ്ങനെ അങ്ങ് കുടിച്ചോളൂ. കുടിക്കണ്ടല്ലേ? പിടി കിടുന്നില്ല. മറ്റേ നക്കി തോടക്കിയാണ് അതിന്. അതാണ് എല്ലാത്തിനും വെച്ചു കുടിക്കണേ. മറ്റേന് കിട്ടി, ഒന്നിന് കിട്ടി. സ്നേഹം ഉണ്ടല്ലേ,
തൈ നക്കിയും കാട്ട്.
സ്നേഹം കാണിക്കുക. എന്നാ അടുത്തന്നെ വെച്ചു കുടിക്കി. അതിങ്ങൾക്ക് വിശക്കുണ്ടാവും, രാവിലെ എങ്ങാനും കുടിച്ചതല്ലേ.
ഞാൻ കുറച്ച് കൊടുത്തല്ലോ, ഞാൻ ലേശം കൊടുത്തിട്ടുള്ളൂ.
ആര് ഇത്തിരി നേരത്തെ പൊലച്ചൊക്കെ നീച്ചോണ്ടി കൊടുക്കാനും മേടിക്കാനൊക്കെ. അതിന് മലത്തിയിടുന്നതതിന്. അതിനെ ഒന്നും ഇങ്ങോട്ട് കിടത്തി കളഞ്ഞിട്ട് നക്കാറി അവിടെ കിടത്തി ഇവിടെ നക്കല്.
പിടിവിടാതെ കുടിച്ചോടി. ഈറ്റിങ്ങ കൂട്ടിൽ വേണോ അതിനെന്താ തിന്നേ? ഓളെ നക്കണ്ട, ഓളും കുളിച്ചിക്കണല്ലോ ഉള്ളൂ. പാട്ടെ അഞ്ചെണ്ണത്തിന് വെച്ചോടി. എന്നാലും ഒന്നിനെ കുടിക്കാൻ കിട്ടില്ല, ബാക്കി കുടിക്കാലോ. തോനെ മുലല്ലേ.
തോനെ മുതലായിട്ട്
അതിന്റെ മുഖം ഒന്നും കൂടി തിരിക്കി, അത് വെക്കി വെച്ചുകൊടി വെച്ചുകൊടി ആദ്യം.
ഏ
എന്നിട്ട് മുഖം കൂടി തിരിച്ചു കൊടുക്കി. അല്ലെങ്കിൽ ആ പഠിക്കാതെ പഠിച്ചു പിന്നെ അല്ലെങ്കിൽ കുട്ടീനെ 24 മണിക്കൂർ അതിന്റെ അടുത്ത് വേണം. നീ ഒരു കൈ കൊണ്ട് അതിനെ പിടിച്ച് ഒരു കൈ കൊണ്ട് ഒക്കെ ആക്കി കൊടി. എന്നാ അതാ മൂട്ട് പോയി കിടക്കണം. അതിന്റെ മുഖം കൂടി തിരിച്ചാൽ അതാ എന്നാ അത് അവിടെ കിടക്കണം. ഓഹോ,
അടി
അല്ല കിട്ടിയില്ല. മറ്റേതാ കാലാ കുടിക്കുന്നത്. തോനെ അങ്ങ് വയറ് നിറച്ചും കുടിച്ചിരുന്നു. പിന്നെ ഉച്ചക്ക് കൊടുത്താൽ മതി.
നേടിയുള്ളത്
ഒക്കെ ഞാൻ രോമം വെട്ടിക്കൊടുത്തിക്കുന്നു. ആ അങ്ങനെ കിടന്നു കൊടുത്തു. അങ്ങനെയല്ലേ മക്കളോട് സ്നേഹം. അത് പാവ നനഞ്ഞിക്കുന്നു. തുടച്ചാലൊന്നാ.
കൂടെ ഉണങ്ങിയിട്ട് വെക്കേണ്ടി
ആ കൂട് അല്ലേ, കൂട് ഉണങ്ങാണ്. ഇത് ഏത് ഏത് നേരം ഉണങ്ങ വെച്ചിട്ടാ അതിന് വെച്ചൊടുക്കി. മത്തം ഇങ്ങനെ ഇളക്കിന് കണ്ടിട്ട് കുറച്ചാണ് കണ്ണ് കാണാതെ കഥാ പാട്. ആ ഒരു കിട്ടി കിട്ടി. ആ കുടി കുടി. ആ തന്നെ കുടുക്കി ചെങ്ങാച്ചേ.
അതിനെ കുടിപ്പിക്കണ്ടി.
ഈനോ അത് കയറാൻ തന്നെ തൊള്ളര.
ഇതിന്നതാ
ഇതൊക്കെ തുറക്കാൻ തന്നെ തൊള്ളയും തുറന്നില്ലേ? വിട്ട് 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 പോയോ? ഇതിന്റെ പോയേ?
കറുപ്പിൻ്റെതാ.
അതാവോ ചുണ്ടായി കൊണ്ട് വെച്ചെടുത്ത ഐറ്റങ്ങളെ മൊത്തം. അവിടെ അങ്ങനെ വെച്ചെടുത്ത ഐറ്റങ്ങളെ തപ്പി തപ്പി കണ്ടുപിടിച്ചത്. പിടിച്ചോ? ഓ അത് വലിച്ചിട്ട് പിടിച്ചില്ലേ? ഇതെന്താ തിന്നാതെ ഇനി കുട്ടികളെ നനച്ചും കണ്ടതൊന്നും തിന്നാതെ പോന്നാ പാട്. തിന്നില്ല പാലുണ്ടാവില്ല.
അതിന് മൊത്തം നല്ല ഇവിടെ കുത്തിരിപ്പിച്ചിട്ടേ കൂട്ടിലിട്ട ശരി.
അഞ്ചെണ്ണത്തിന് കിട്ടില്ലേ? ഓ ആ കറുപ്പിന് ഇത്തിരി വെളു ജാസ്തിയല്ലേ? അതാ അതിനനുസരിച്ച് എനിക്ക് കിട്ടുന്നില്ല. വിട്ടു സാ കറുപ്പിന്റെ.
ഇത് മൂന്നാം അഞ്ചാ, മൂന്നാം അഞ്ചാ അത്.
എന്തോ അതാ മൊത്തം ഒക്കെ കറുപ്പുള്ള അല്ലേ? അതാ മറ്റേ കറുപ്പിന്റെ മുത്ത്.
ഓന് മതിയാവും.
കുടിച്ചോട്ടെ കുടിച്ചോട്ടെ, തോനെ കുടിച്ചോട്ടെ. ഇനി വൈകുന്നേരം കൊടുത്താൽ മതി. എപ്പോഴും എപ്പോഴും കൊടുക്കാനാവില്ല.
തുണി മാറ്റി കൊടുക്കലേ. ഒന്നിന്റെ മല വിട്ട്, കറുപ്പിന്റെ മല വിട്ട്
അതിൻ്റെ അടിയിൽ നോക്കുന്നുണ്ട്.
കൊടുത്ത് കൊടുക്കുന്നേ. അങ്ങനെ തപ്പെടുക്കുമ്പോഴേക്ക് മറ്റുള്ളവർക്ക് ഓ വിറയ്ക്കുന്നുണ്ട് കുറുമ്പിക്ക് പാവം. അത് തിന്നാൻ മതി, അതിനൊരു ശക്തിയുണ്ടേ. രാവിലെ റസ്ക്കും മുട്ടയും കൊടുക്കല്ലേ. അതിന് കുട്ടികളില്ലെങ്കിൽ അത് തിന്നോന്നാ പാട്.
മൂത്രം നോക്കുന്നത് തുള്ളി മൂത്രം.
ഒക്കെ നക്കി തുടക്കി ഇവള്. പക്ഷെ ഇവളെ തിട്ടാൻ പറ്റൂലല്ലേ, 2 ദിവസം കഴിയണം അല്ലേ. തലക്കൊക്കെ ഒരു രോമം വരേണ്ടി വരും അല്ലേ. പെറ്റപ്പം തന്നെ തിന്നോളൂന്ന്. കഴിഞ്ഞ പ്രാവശ്യം പെറ്റപ്പല്ലല്ലോ തിന്ന്.
അന്നാ തിന്നുള്ളൂ.
അന്നേ തിന്നു. വേണ്ട, 2 ദിവസം എന്തായാലും റിസ്ക് എടുക്കണ്ട. നാളെ മുത്തിന്റെ സ്കൂളിൽ മീറ്റിംഗ് ഉണ്ട്. തറവാട്ട് കൊണ്ടിടല്ലേ കുട്ടികളെ.
എന്തിന് കുട്ടികളെ അകത്തിട്ടാ
അതിന്റെ മണ അടച്ചിട്ടുണ്ട് ഹെവിന്ന് വരുന്നേ ആളാണ്.
ഇല്ല ഇല്ല,
അതാ മറ്റേ വിട്ട്
ഇതിൻ്റെ പ്രശ്നമില്ല.
ആളാനൊക്കെ ആടെ കൊണ്ടുവച്ചാൽ മതി. ഒരു കുറച്ച് നേരത്തെ 2 മണിക്കല്ലേ, നേരത്തെ നീച്ച് പണി കഴിച്ച് കണ്ട് കുടിപ്പിച്ചാൽ മതി.
2:30 3 മണിയാകുമ്പോൾ ഞാൻ വരില്ലേ?
ആ അപ്പം അങ്ങോട്ട് കൊടുത്തോണ്ടെന്നാ മതി. ഇനി പാൽ കൊടുത്താൽ മതി. കുറുമ്പിനെ ഇടക്കിടക്ക് കുറേ നേരം കുടിക്കും മതിന്ന് വിചാരിക്കല്ലേ. കുട്ടികൾ പാവണ്ടോ, തൊണ്ട നല്ലോണം നനയ്ക്കണം, നല്ല വയറിറങ്ങട്ടെ. എന്താ തിന്നാ മതി എനിക്ക്, അതാ പാട്.